VishnuShaliniയുടെ ലേറ്റസ്റ്റ് എപ്പിസോഡിൽ ശ്യാമയുടെ മുഖത്തെ സന്തോഷം കണ്ടിട്ട് രോഹിത് പറയുന്നുണ്ട്, ഡോക്ടർ പറഞ്ഞത് ശരിയാണ്, ശാലിനിയെ കണ്ടപ്പോൾ ഇവളുടെ മുഖത്ത് എന്തെന്നില്ലാത്തൊരു സന്തോഷമുണ്ട് എന്ന് പറയുകയാണ്. തുടർന്ന് ശാലിനി ചോദിക്കുന്നുണ്ട്, ഇവളുടെ മെഡിസിൻസ് ഒക്കെ എങ്ങനെയാണെന്ന് ചോദിക്കുമ്പോൾ ഒന്നും കൊടുക്കാനായിട്ട് സാധിച്ചിട്ടില്ല, ഇതുവരെ ജലപാനം ഒന്നും ഉള്ളിലേക്ക് ചെന്നിട്ടില്ല, കുഞ്ഞേച്ചി എന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, കൊണ്ടുവന്നതൊക്കെ ഇതുവരെ തിരിച്ചു കൊണ്ട് പോവുകയാണ് ചെയ്തിട്ടുള്ളതെന്ന് പറയുമ്പോൾ എന്തെങ്കിലും എടുക്കാനായിട്ട് ശാലിനി പറയുന്നുണ്ട്. തുടർന്ന് അവിടെ അടച്ചു വെച്ചിരുന്ന കഞ്ഞി എടുത്ത് രോഹിത് കൊടുക്കുകയാണ്, ചെറിയ ചൂടുണ്ടെന്ന് പറയുകയാണ്. തുടർന്ന് ശാലിനി അതാണെങ്കിൽ ശ്യാമയ്ക്ക് കൊടുക്കാനായിട്ട് തുടങ്ങുകയാണ്. കുറേ നേരമായിട്ട് ഭക്ഷണം കഴിക്കാതിരുന്നതല്ലേ, കഞ്ഞിവെള്ളത്തിൽ നിന്ന് തന്നെ തുടങ്ങാം എന്ന് പറഞ്ഞിട്ട് കഞ്ഞിവെള്ളം ഇങ്ങനെ സ്പൂണിൽ കോരി ശ്യാമയുടെ വായിലേക്ക് വെക്കുന്നുണ്ട്. ആദ്യം ശ്യാമ വാ തുറക്കുന്നില്ല, എന്നാലും കഴിക്കും മോളെ, കുഞ്ഞേച്ചിയല്ലേ തരുന്നതെന്ന് പറയുമ്പോൾ അത് കുടിക്കുകയാണ്. അത് 2-3 വട്ടം കുടിച്ചിട്ട് അതിനുശേഷം അതങ്ങ് ഒരു തവണ കൊടുക്കുമ്പോൾ ശ്യാമ വാ തുറക്കുന്നില്ല, അങ്ങ് സൈഡിൽ കൂടെ ഇങ്ങനെ പോവുകയാണ്. ശ്യാമയുടെ കവിളിലും ഉടുപ്പിലും ഒക്കെ ആവുന്നുണ്ട്. തുടർന്ന് ശാലിനിയാണെങ്കിൽ പെട്ടെന്ന് തന്നെ സാരി തുമ്പുകൊണ്ട് അതങ്ങോട്ട് തുടയ്ക്കുകയാണ്. അന്നേരം ശാലിനി സാരി ചീത്തയാവും എന്നിങ്ങനെ രോഹിത് പറയുമ്പോൾ നമ്മൾ കൂടെ പിറപ്പുകൾ ഒരേ ഉടുപ്പ് തന്നെ മാറി മാറി ധരിച്ചിരുന്ന ഒരു ദിവസങ്ങൾ നമുക്കുണ്ടായിരുന്നു. അത്രത്തോളം ഇവളോളം വരില്ല എനിക്ക് ഇന്നത്തെ കളക്ടർ പദവിയോ സാരിയോ ആഭരണങ്ങളോ ഒന്നും, 3 പേരും ഒരുമിച്ചായിരുന്നു. ഏതെങ്കിലും ആപത്ഘട്ടങ്ങളോ പേടിയുള്ള സ്ഥലങ്ങളോ ഒക്കെ വരുമ്പോൾ ദേ ഇങ്ങനെ കൈ കോർത്ത് 3 പേര് നിൽക്കുമായിരുന്നു എന്നും പറഞ്ഞ് ശ്യാമയുടെ കൈ ഇങ്ങനെ കോർത്ത് പിടിക്കുന്നുണ്ട്. രക്ഷപ്പെടുന്നെങ്കിൽ ഒരുമിച്ച്, ആപത്തിൽപ്പെടുന്നെങ്കിൽ ഒരുമിച്ച് എന്നിങ്ങനെ പറയുകയാണ്. ഇവളോളം വലുതായിട്ട് എനിക്ക് വേറെ ഒന്നുമില്ല എന്നിങ്ങനെ പറയുകയാണ്. അന്നേരം ശ്യാമ ഇങ്ങനെ ചിരിച്ച് കുഞ്ഞേച്ചി കുഞ്ഞേച്ചി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. തുടർന്ന് ശ്യാമയ്ക്ക് ശാലിനിയാണെങ്കിൽ ഭക്ഷണമൊക്കെ കൊടുക്കുന്നുണ്ട്. ശ്യാമ ഭക്ഷണം കഴിക്കുന്നത് കാണുമ്പോൾ രോഹിത്തിന് എന്തെന്നില്ലാത്ത സന്തോഷമാണ്. തുടർന്ന് ശ്യാമയുടെ നെറ്റിയിലേക്ക് ഒരു മുത്തം കൊടുക്കുകയാണ് ശാലിനി അവിടെ. ഇതേ സമയം താഴെ ഹാളിലാണെങ്കിൽ വിഷ്ണു ആകെ അങ്ങ് സന്തോഷത്തിലാണ്, കൂടെ കൂടെ മുകളിലേക്ക് നോക്കുന്നുണ്ട്. ശാലിനി വന്ന ആ ഒരു സന്തോഷമാണ്. തുടർന്ന് കാർത്തികയോട് ചോദിക്കുന്നുണ്ട്, കാർത്തിക തനിക്കിപ്പോൾ എന്താ തോന്നുന്നത് എന്നിങ്ങനെ ചോദിക്കുകയാണ്. അന്നേരം എന്ത് തോന്നാൻ എന്നിങ്ങനെ കാർത്തിക ആകെ പേടിച്ചരണ്ട് നിൽക്കുകയാണ്. അന്നേരം അല്ല ശാലിനി വന്നതിൽ തനിക്കൊന്നും തോന്നുന്നില്ലേന്ന് ചോദിക്കുകയാണ്. അന്നേരം എനിക്കൊന്നും തോന്നുന്നില്ല എന്നിങ്ങനെ കാർത്തിക പെട്ടെന്ന് വെപ്രാളത്തിലങ്ങ് പറയുമ്പോൾ തനിക്കെന്താ ഒരു ഭയം പോലെ എന്നിങ്ങനെ കാർത്തിക ശ്രദ്ധിച്ചിട്ട് വിഷ്ണു ചോദിക്കുകയാണ്. അന്നേരം ഏയ് ഒന്നുമില്ല എന്ന് ഇങ്ങനെ പെട്ടെന്ന് കാർത്തിക പറയുന്നുണ്ട്. അതിനുശേഷം രാഘവൻ നായർ അവിടേക്ക് വന്നിരിക്കുകയാണ്. തുടർന്ന് ഭാമയും വന്നിരിക്കുന്നുണ്ട്. ഭാമയാണെങ്കിൽ പൊന്നി പൊന്നി എന്ന് കിച്ചണിലേക്ക് നോക്കി വിളിക്കുന്നുണ്ട്. അന്നേരം ഓ പൊന്നി ഇന്നില്ലല്ലേ എന്നിങ്ങനെ ഭാമ പറയുമ്പോൾ ഇല്ല പൊന്നി വന്നിട്ടുണ്ട് എന്ന് കാർത്തിക പറഞ്ഞിട്ട് എന്തെങ്കിലും വേണമെങ്കിൽ ഞാൻ എടുക്കാമെന്ന് പറയുകയാണ്. ഈ സമയത്ത് പൊന്നി അവിടത്തേക്ക് വരുന്നുണ്ട്. കുറച്ച് ചൂടുവെള്ളം വേണമെന്ന് ഭാമ പറയുമ്പോൾ ആ അത് നല്ലതാണ്, കണ്ടക്ഷോഭം നടത്തിയതല്ലേ എന്നിങ്ങനെ പറഞ്ഞ് രാഘവൻ നായർ കളിയാക്കുകയാണ്. അന്നേരം ദേ രാഘവേട്ട വെറുതെ ചൊറിയാൻ വരല്ലേ എന്നിങ്ങനെ പറഞ്ഞ് അങ്ങോട്ട് തിരിച്ച് ദേഷ്യപ്പെടുകയാണ് ഭാമ. ഇതേസമയം പിള്ളയാണെങ്കിൽ മുകളിൽ നിന്ന് രാഘവൻ സാറേ രാഘവൻ സാറേ എന്ന് വിളിച്ചുകൊണ്ട് ആകെ സന്തോഷത്തിൽ ഓടി ഇറങ്ങി വരികയാണ്. അന്നേരം എന്താടോ ചോദിക്കുമ്പോൾ ശ്യാമക്കുഞ്ഞ് കുറച്ച് കഞ്ഞി വെള്ളം കുടിച്ചു, 2-3 വാക്ക് സംസാരിക്കുകയും ചെയ്തു. ശാലിനി കുഞ്ഞിനെ കണ്ടതിന് ശേഷം മുഖത്ത് ആകെപ്പാട് സന്തോഷമൊക്കെ ഉണ്ട് എന്ന് പറയുമ്പോൾ ആദ്യം ഭാമയ്ക്ക് സന്തോഷമാവുന്നുണ്ട്. പക്ഷേ ശാലിനിയുടെ കാര്യം പറയുമ്പോൾ അങ്ങോട്ട് മുഖം അങ്ങോട്ട് കറക്കുകയാണ്. തുടർന്ന് രാഘവൻ നായരും വിഷ്ണുവിനൊക്കെ സന്തോഷമാവുകയാണ്. രാഘവൻ നായർ പറയുകയാണ്, രോഹിത് പറഞ്ഞത് തന്നെയാണ് ശരി, ശ്യാമയ്ക്കുള്ള മെഡിസിൻ ശാലിനി തന്നെയാണ് എന്ന് പറയുകയാണ്. തുടർന്നും പൊന്നി വെള്ളം കൊണ്ടുവന്ന് കൊടുക്കുകയാണ്. അതങ്ങോട്ട് സത്യഭാമ വാങ്ങിച്ച് കുടിക്കുന്നുണ്ട്. അതിനുശേഷം നിൻ്റെ കുഞ്ഞിൻ്റെ പനി കുറവുണ്ടോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അന്നേരം വിയർത്ത് പനി കുറച്ച് മാറിയതിന് ശേഷമാണ് ഞാനിങ്ങോട്ട് വന്നതെന്ന് പറയുമ്പോൾ ഓടിപ്പിടിച്ച് ഇങ്ങോട്ട് വരേണ്ട ആവശ്യമൊന്നും ഇല്ലായിരുന്നു, ഇവിടെ ഇപ്പോൾ ആളെണ്ണം കൂടുതലാണ്, കൂടാതെ ശ്യാമയെ നോക്കാനായിട്ടൊരു ഹോം നേഴ്സും വന്നിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ഛേ നീ എന്തോ ഈ പറയുന്നതെന്നും പറഞ്ഞ് രാഘവൻ നായർ അങ്ങോട്ട് മുഖം കറുക്കുകയാണ്. വിഷ്ണുവും അതേപോലെ നിൽക്കുകയാണ്. തുടർന്ന് മനസ്സ് മറ്റുള്ളവരുടെ മനസ്സ് കൂടി കാണാനായിട്ട് ശ്രമിക്കണം എന്നിങ്ങനെയൊക്കെ രാഘവൻ നായർ പറയുന്നുണ്ട്. പെണ്ണുങ്ങളിവിടെ കൂടുതലാണല്ലോ ഇപ്പം, ആരെങ്കിലുമൊക്കെ വെറുതെ ഇരിക്കുന്നേക്കാളും നല്ലത് കിച്ചണിൽ അടുക്കളയിൽ കയറി ഒന്ന് പെരുമാറുന്നത് നല്ലതാണ് എന്ന് പറയുമ്പോൾ, ശരീരത്തിനുമൊക്കെ നല്ലതാണെന്ന് പറയുമ്പോൾ രാഘവൻ നായരങ്ങ് ചിരിക്കുകയാണ്. ഭാമേ നീ തന്നെ ഇത് പറയണം കേട്ടോ എന്നും പറഞ്ഞ് രാഘവൻ നായർ കളിയാക്കുമ്പോൾ ദേ രാഘവേട്ട എഴുതാപ്പുറം വായിക്കരുത് എന്ന് പറഞ്ഞ് ഭാമ അങ്ങോട്ട് ദേഷ്യപ്പെടുകയാണ്. അന്നേരം നീ എഴുതുന്ന പുറം തന്നെയാണ് ഞാൻ വായിക്കുന്നതെന്നും പറഞ്ഞ് രണ്ടുപേരും കൂടി അങ്ങോട്ട് വഴക്ക് തുടങ്ങാൻ ആരംഭിക്കുകയാണ്. ഈ സമയത്ത് വിഷ്ണുവിനൊരു ഫോൺ വരുന്നുണ്ട്. ആ ഫോണിൽ ഹലോ എന്ന് വെച്ചിട്ട് വിഷ്ണു ആകെപ്പാടി എന്തെന്നും പറഞ്ഞ് ഞെട്ടി അങ്ങോട്ട് എഴുന്നേൽക്കുകയാണ്. അന്നേരം എല്ലാവരും ശ്രദ്ധിക്കുന്നുണ്ട്. തുടർന്ന് ആ വയ്യാത്ത കാലം നിലത്ത് ചവിട്ടിയാണ് വിഷ്ണു അങ്ങ് എഴുന്നേൽക്കുന്നത്. തുടർന്ന് ഞാൻ വിളിച്ചോളാം എന്ന് പറഞ്ഞിട്ട് വിഷ്ണു അങ്ങോട്ട് ഫോൺ വെക്കുകയാണ്. അന്നേരം എന്താടാന്ന് ഇങ്ങനെ രാഘവൻ നായർ ചോദിക്കുമ്പോൾ പപ്പിമോളെ കാണാനില്ലെന്ന്, സ്കൂളിൽ നിന്ന് ആരോടും പറയാതെ അവൾ എങ്ങോട്ടോ ഇറങ്ങിപ്പോയി എന്ന് പറയുമ്പോൾ ഭാമയും രാഘവൻ നായരും ഒക്കെ അങ്ങോട്ട് ചാടി എഴുന്നേൽക്കുകയാണ്. കുഞ്ഞിനെ കാണാനില്ല എന്ന് പറഞ്ഞ് എല്ലാവരും അങ്ങ് ടെൻഷനിലാവുന്നുണ്ട്. ഇതേ സമയം ശാലിനിയാണെങ്കിൽ സത്യയെ ഫോൺ ചെയ്യുന്നുണ്ട്. അന്നേരം സത്യയാണെങ്കിൽ കാറിൽ തിരികെ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അന്നേരം അമ്മ എന്താ എന്നെ വിളിക്കാൻ വരാതിരുന്നതെന്ന് ചോദിക്കുമ്പോൾ അമ്മ ഇവിടെ ഇല്ല, അമ്മ വേറെ ജോലി സ്ഥലമായ സംബന്ധമായിട്ട് വേറൊരു സ്ഥലത്താണ്, ട്രെയിനിങ് ആണെന്നൊക്കെ പറയുമ്പോൾ എവിടെയാണെന്ന് ചോദിക്കുമ്പോൾ അത് കുറച്ച് ദൂരെയാണ്, ഗോവയിലാണെന്ന് പറയുകയാണ്. അന്നേരം എപ്പോഴാണ് വരിക എന്ന് ചോദിക്കുമ്പോൾ 2-3 ദിവസം എടുക്കുമെന്ന് പറയുകയാണ്. മോൾക്ക് വിഷമമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല, ജോലിയുടെ കാര്യത്തിനല്ലേ എന്ന് പറയുകയാണ്. തുടർന്ന് വീട്ടിലേക്ക് പോവുകയാണ് എന്നൊക്കെ പറഞ്ഞ് ഫോൺ വെക്കുന്നുണ്ട്. അപ്പോൾ ശാലിനി അറിഞ്ഞിട്ടില്ല പപ്പിമോളെ കാണാതായത്. അതിനുശേഷം ശാലിനിക്കൊരു ഫോൺ വരികയാണ്. അന്നേരം ശാലിനി ആകെ അങ്ങ് ഞെട്ടുന്നുണ്ട്, ഒന്നും സംസാരിക്കുന്നില്ല. അതിനുശേഷം ഞാൻ ദാ വരുന്നു എന്ന് പറഞ്ഞിട്ട് ശാലിനി ഫോൺ വെക്കുകയാണ്. അതിനുശേഷം ശാലിനി വണ്ടിയെടുത്ത് ശാലിനി വണ്ടിയിൽ പോകുന്നുണ്ട്. അത് കഴിഞ്ഞുള്ള സീൻ കാണിക്കുന്നത് പപ്പിമോളാണെങ്കിൽ അമ്പലത്തിൽ ആ ഭിക്ഷയെടുത്ത പൈസയുമായിട്ട് രണ്ട് കയ്യിലും പൈസയായിട്ട് നിൽക്കുകയാണ്. കൂടെ സരോജ മെമ്പറും ഉണ്ട്. ചൈന കോളനിയിൽ 2-3 കുട്ടികളും കൂടിയുണ്ട്. സരോജ മെമ്പറാണെങ്കിൽ പപ്പിക്ക് വേണ്ടിയിട്ട് ചൈന കോളനിയിലെ മറ്റ് 2-3 കുട്ടികളെ കൊണ്ടുകൂടി ഭിക്ഷ എടുപ്പിക്കുകയാണ് ചെയ്തത്, ഇവരുടെ അമ്മയുടെ സുഖപ്രാപ്തിക്ക് വേണ്ടിയിട്ട്. അന്ന് സരോജ മെമ്പർ ആയിരിക്കണം ശാലിനിയെ ഫോൺ ചെയ്തത്. തുടർന്ന് ശാലിനി ഇങ്ങനെ കാറിൽ വരുന്നത് കാണിക്കുന്നുണ്ട്. അന്നേരം പപ്പിയാണെങ്കിൽ പ്രാർത്ഥിക്കുകയാണ്, ദേ കാളിയമ്മേ, ഞാൻ ഭിക്ഷ എടുത്തു, എൻ്റെ അമ്മയുടെ അസുഖം പെട്ടെന്ന് ഭേദമാകണേ, അമ്മയുടെ കുഞ്ഞേച്ചി എത്രയും പെട്ടെന്ന് വീട്ടിലേക്ക് കൊണ്ടുവരാനായിട്ട് സത്യാമ്മയെ കൊണ്ട് സമ്മതിപ്പിക്കണേ, സത്യാമ്മ വഴക്കൊന്നും പറയില്ലേ, എൻ്റെ അമ്മയ്ക്ക് പെട്ടെന്ന് അസുഖം ഭേദമാകണേ എന്നൊക്കെ പറഞ്ഞ് ഈ പൈസയും കൊണ്ട് ഇങ്ങനെ ഈ ശ്രീകോവിലിൻ്റെ മുന്നിൽ നിന്ന് ഇങ്ങനെ പ്രാർത്ഥിക്കുകയാണ്. മറ്റുള്ള കുട്ടികളുടെ കയ്യിലും പൈസയുണ്ട്. സരോജ മെമ്പർ കുറച്ച് അപ്പുറത്തുനിന്ന് മാറി നിന്നതൊക്കെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. ഈ സമയത്ത് ശാലിനി അവിടേക്ക് വന്ന് സരോജ മെമ്പറിൻ്റെ അടുത്ത് വരുമ്പോൾ ഈ കുട്ടികളിങ്ങനെ ഭിക്ഷയെടുത്ത പൈസയും കൊണ്ട് നിൽക്കുന്ന കാണിക്കുകയാണ്. അന്നേരം എന്തൊക്കെയാണ് മെമ്പറെ ഇത് എന്ന് ചോദിക്കുമ്പോൾ കുഞ്ഞുങ്ങളുടെ ഒരു വിശ്വാസമല്ലേ, മനസ്സിന് മുറിവേൽപ്പിക്കണ്ടെന്ന് കരുതി എന്ന് പറയുമ്പോൾ എന്നാൽ ഈ കുട്ടികളെ കൊണ്ട് ഭിക്ഷ എടുപ്പിച്ചില്ലേ, ഭിക്ഷാടനം നിയമപരമായിട്ട് നിരോധിച്ചിരിക്കുകയാണെന്ന് പറയുമ്പോൾ മറ്റുള്ളവരെ സഹായിക്കുന്നതിന് അവർക്ക് കുറച്ചിലൊന്നുമില്ല. അവർക്ക് ചൈന കോളനിയിലെ മക്കൾ തന്നെയാണ് അവർ. അവർക്ക് മാഡം കൊടുത്ത ഭിക്ഷ തന്നെയാണ് അവരുടെ ജീവിതവും വീടും മണ്ണും ഒക്കെ എന്ന് പറയുമ്പോൾ എൻ്റെ പൊന്നു മെമ്പറെ ഞാൻ തോറ്റു, ഞാൻ പറഞ്ഞതേ ഉള്ളൂ എന്ന് പറയുമ്പോൾ ഞങ്ങളും തിരിച്ചൊരു പ്രായശ്ചിത്തം പോലെ ചെയ്തെന്നേ ഉള്ളൂ എന്നിങ്ങനെ മെമ്പറും പറയുകയാണ്. തുടർന്ന് ശാലിനിയാണെങ്കിൽ ഈ പപ്പിയുടെ അടുത്തേക്ക് വരികയാണ്. അന്നേരം ആൻറ്റി എന്നിങ്ങനെ പറയുകയാണ്. തുടർന്ന് ഈ പൈസ അവരെല്ലാവരും മോള് പൈസ ഭണ്ഡാരത്തിലേക്ക് ഇട്ടോളൂ എന്ന് പറയുമ്പോൾ പപ്പിയുടെ കയ്യിൽ നിന്ന് അതിൽ മുതിർന്ന ഒരു കുട്ടിയുണ്ട്. അന്നാണെങ്കിൽ ചൈന കോളനിയിൽ JC ബാലേന്ദ്രനൊക്കെ JCB കൊണ്ടുവന്നപ്പോൾ ശാലിനി പോയി രക്ഷിച്ചതിന് ശേഷം ശാലിനിക്ക് ഒരു കുട്ടി പൂ കൊണ്ട് കൊടുത്തിട്ട് കളക്ടർ ആവണമെന്ന് പറഞ്ഞില്ലേ, ആ കുട്ടിയുണ്ട്. അതാണ് അതിലത്തെ വലിയ കുട്ടി. ആ കുട്ടി പപ്പിയുടെ കയ്യിൽ നിന്നും പൈസ വാങ്ങിച്ച് മറ്റുള്ളവരുടെ കയ്യിൽ നിന്നും പൈസ വാങ്ങിച്ച് ഭണ്ഡാരപ്പെട്ടിയിലേക്ക് ഇടുന്നുണ്ട്. അതിനുശേഷവും പപ്പി പ്രാർത്ഥിക്കുകയാണ്, എൻ്റെ അമ്മയുടെ കുഞ്ഞേച്ചിയെ പെട്ടെന്ന് കൊണ്ടുവരണേ, സത്യാമ്മ സമ്മതിക്കണേ, സത്യാമ്മ വഴക്കൊന്നും പറയല്ലേ എന്നൊക്കെ ഇങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ മോളുടെ പ്രാർത്ഥന കാളിയമ്മ കേട്ടു എന്ന് പറയുകയാണ്. അപ്പോൾ ശരിക്കും സത്യമായിട്ടും എന്ന് പറയുകയാണ്. അന്നേരം കേട്ടു എന്ന് പറയുകയാണ്. അന്നേരം ആൻറ്റി ഇവിടെ ഞാനിവിടെ ഉണ്ടെന്ന് എങ്ങനെ അറിഞ്ഞു എന്ന് ചോദിക്കുമ്പോൾ അതൊക്കെ ഞാൻ അറിഞ്ഞു എന്ന് പറയുകയാണ്. ഓ, ആൻറ്റി വലിയ ഓഫീസറല്ലേ, അതുകൊണ്ടായിരിക്കും അറിഞ്ഞതെന്നിങ്ങനെ കുട്ടി പറയുകയാണ്. തുടർന്ന് പറയുന്നുണ്ട്, അപ്പോൾ കാളിയമ്മയാണ് പറഞ്ഞതെന്ന് കൂട്ടിക്കോളാൻ പറയുകയാണ്. ശാലിനി പറയുന്നുണ്ട് എന്നോട് പറഞ്ഞത്, കാളിയമ്മ എന്നോട് പറഞ്ഞു പപ്പിമോളുടെ ആഗ്രഹമൊക്കെ പ്രാർത്ഥനയൊക്കെ നടന്നു, അപ്പോൾ ഇനി കൂട്ടിക്കൊണ്ട് പോകാനായിട്ട് പറഞ്ഞു, നമുക്ക് പോവാൻ ചോദിക്കുകയാണ്. അന്നേരം ചെല്ലുമ്പോൾ സത്യമ്മ വഴക്ക് പറയില്ലേന്ന് ഈ പപ്പി ചോദിക്കുന്നുണ്ട്. അന്നേരം അവരെല്ലാവരും വിഷമിച്ചിരിക്കുകയാണ്. എന്നാലും സത്യമ്മ വഴക്ക് പറയുമെന്ന് നമുക്ക് നോക്കാം എന്നിങ്ങനെ പറയുന്നുണ്ട്. അന്നേരം പപ്പി ആകെ അങ്ങ് സന്തോഷത്തിലാണ്. തുടർന്ന് അവർ കുട്ടിയും കൂട്ടിക്കൊണ്ട് ശാലിനി അവിടെ നിന്ന് ഇറങ്ങുന്നുണ്ട്. അതിന് മുന്നേ ആണെങ്കിൽ ഈ മുതിർന്ന ആ കുട്ടിയെ, അന്ന് ആ പൂ കൊടുത്ത കുട്ടിയെ ശാലിനി ഇങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ട്. അന്നേരം പപ്പിക്ക് കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ കൊട്ടി കൊടുക്കുകയാണ്. തുടർന്ന് ഇവർ തങ്ങളിൽ വലിയ കൂട്ടായെന്ന് സരോജ മെമ്പർ പറയുമ്പോൾ ശാലിനി ഇങ്ങനെ ഓർക്കുന്നുണ്ട്. അന്ന് പൂ കൊണ്ട് കൊടുത്തിട്ട് ആരാവണമെന്ന് ചോദിക്കും, എനിക്ക് കളക്ടർ ആവണമെന്ന് ആ കുട്ടി പറഞ്ഞത്. തുടർന്ന് എന്താ പേരെന്ന് ചോദിക്കുമ്പോൾ മലർന്ന് പറയുകയാണ്. അന്നേരം മോളാവുക തന്നെ ചെയ്യും, കളക്ടർ ആവുക തന്നെ ചെയ്യും, ഒരു കനൽ കെടാതെ മനസ്സിലുണ്ടായാൽ മതി എന്ന് പറയുമ്പോൾ അതിനുവേണ്ടി ആഞ്ഞിച്ച് പഠിക്കുകയാണെന്നൊക്കെ സരോജ മെമ്പർ പറയുന്നുണ്ട്. തുടർന്ന് മെമ്പറോട് ശാലിനി പറയുകയാണ്, മെമ്പറെ ഒരു ബോർഡ് എന്തായാലും തയ്യാറാക്കി വെച്ചു, മലർ നല്ല പേര്, വൈകാതെ തന്നെ ഒരു കളക്ടറുടെ ബോർഡ് വെച്ച വണ്ടി ചൈന കോളനിയിൽ വന്ന് നിൽക്കും എന്നിങ്ങനെ പറയുമ്പോൾ ഈ കുട്ടിക്കങ്ങ് സന്തോഷമായാണ്, മെമ്പർക്കൊക്കെ സന്തോഷമാകുന്നുണ്ട്. അതിനുശേഷമാണ് പപ്പിയെ കൊണ്ട് ശാലിനി അവിടെ നിന്ന് ഇറങ്ങുന്നത്. ഇതേസമയം പപ്പിയെ കാണാനില്ല എന്നുള്ള ടെൻഷനിൽ ഫാമ ഇങ്ങനെ വെളിയിലേക്ക് ഇറങ്ങി നിൽക്കുകയാണ്. രാഘവൻ നായരും പൊന്നിയും ഒക്കെ ഉണ്ട്. പിള്ളയാണെങ്കിൽ സ്കൂളിൽ പോയി അന്വേഷിച്ചിട്ട് തിരികെ വന്ന് മുറ്റത്ത് നിൽക്കുകയാണ്. മുറ്റത്ത് നിന്നാണ് അവരെല്ലാം സംസാരിക്കുന്നത്. അന്നേരം രാവിലെ പപ്പിമോൾ ഇവിടത്തെ കാറിലാണ് സ്കൂളിലേക്ക് ചെന്നത്. അതിനുശേഷം ഗേറ്റിൻ്റെ മുമ്പിൽ പതുങ്ങി നിന്നു. അതിനുശേഷം എങ്ങോട്ട് പോവുകയായിരുന്നു എന്നൊക്കെ പറയുമ്പോൾ ഇതിപ്പോഴാണോ താൻ പറയുന്നതെന്ന് ചോദിക്കുമ്പോൾ അവരിപ്പോഴാണ് അറിയിച്ചത്, അവരിപ്പോഴും അറിയിക്കില്ലായിരുന്നു. ഇടയ്ക്ക് ഉച്ചയ്ക്ക് ശേഷമാണെങ്കിൽ അവിടെ അന്യസംസ്ഥാന തൊഴിലാളികൾ ആരൊക്കെയോ കണ്ടു. അപ്പോൾ സംശയാസ്പദമായ സാഹചര്യമായതുകൊണ്ട് അവരവിടുത്തെ CCTV check ചെയ്തു, ഏതെങ്കിലും കുട്ടികളെ കാണാതായിട്ടുണ്ടോ എന്നറിയാനായിട്ട്. അപ്പോൾ പപ്പിമോള് ഗേറ്റിൻ്റെ അവിടെ പമ്മി നിൽക്കുന്നത് കണ്ടു, അതുകൊണ്ടാണ് ഞങ്ങളെ വിവരം അറിയിച്ചത് എന്നൊക്കെ പറയുമ്പോൾ ഈ അന്യസംസ്ഥാന തൊഴിലാളികൾ എന്നൊക്കെ കേൾക്കുമ്പോഴും ഫാമയ്ക്ക് ആകെ ടെൻഷനാവുന്നു. അപ്പോൾ അയ്യോ അപ്പോൾ എൻ്റെ കുട്ടി എന്നൊക്കെ പറയുകയാണ്. തുടർന്ന് ഭാമ ഇത് കൈവിട്ട കളിയാണ്, അന്യസംസ്ഥാന തൊഴിലാളികളൊക്കെ ആണെങ്കിൽ കുട്ടി ഇപ്പോൾ സംസ്ഥാനം വിട്ട് കാണുമെന്നൊക്കെ പറയുമ്പോൾ ഭാമ അങ്ങ് ടെൻഷൻ ആവുന്നുണ്ട്. തുടർന്ന് സ്റ്റേഷനിൽ വിവരം അറിയിച്ചില്ലേന്ന് ചോദിക്കുമ്പോൾ അത് സ്കൂളുകാരെ അറിയിച്ചു എന്നിങ്ങനെ പിള്ള പറയുകയാണ്. അന്നേരം താൻ എന്തൊക്കെയാണ് പറയുന്നത്, താൻ സ്റ്റേഷനിലേക്ക് പോയില്ലേ എന്ന് ചോദിക്കുകയാണ്. അന്നേരം ഞാൻ പോയില്ല, അവിടെ സ്കൂളിൽ നിന്നും പരാതി കൊടുത്തല്ലോ, അപ്പോൾ പിന്നെ അവരന്വേഷിക്കുമല്ലോ, നമ്മൾ പിന്നെ അതിനിടയ്ക്ക് ചെന്ന് ബുദ്ധിമുട്ടിക്കണ്ടെന്ന് കരുതി എന്നിങ്ങനെ പിള്ള സംസാരിക്കുമ്പോൾ രാഘവൻ നായർ പറയുകയാണ്, താൻ എന്നേക്കാളും പ്രായത്തിൽ മൂത്തതായതുകൊണ്ട് ഞാൻ ഒന്നും പറയുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഭാമയുടെ നേരെ അടുക്കുകയാണ്. അപ്പോൾ നിന്നെ പറഞ്ഞാൽ മതിയല്ലോ ഈ പിള്ളയെ പറഞ്ഞു വിട്ട, ഇയാൾ എന്തിനാ പറഞ്ഞു വിട്ടതെന്ന് പറയുമ്പോൾ അത് പിന്നെ രോഹിത് ശ്യാമയുടെ അടുത്തിരിക്കുന്നു, വിഷ്ണുവിനാണെങ്കിൽ കാലും വയ്യ, കാര്യവിവരം ഉണ്ടെന്ന് കരുതിയാണ് ഇയാളെ ഞാൻ പറഞ്ഞു വിട്ടത് എന്ന് പറയുമ്പോൾ ഭാമ പറയുമ്പോൾ ഓ കാര്യവിവരം എന്നൊക്കെ പറഞ്ഞ് രാഘവൻ നായർ വീണ്ടും വഴക്ക് പറയുകയാണ്. തുടർന്ന് ഏത് സ്റ്റേഷനിലാണെന്ന് ചോദിക്കുമ്പോൾ അത് സ്റ്റേഷൻ പരിധിയിലുള്ള സ്കൂള് എന്നിങ്ങനെ പിള്ള പെട്ടെന്ന് പറയുകയാണ്. അന്നേരം താൻ എന്താണ് പറയുന്നതെന്ന് ചോദിക്കുമ്പോൾ അല്ല, സ്കൂൾ പരിധിയിലുള്ള സ്റ്റേഷൻ ഈ അന്യസംസ്ഥാന തൊഴിലാളി സംസ്ഥാനം വിട്ടുപോയി എന്നൊക്കെ കേട്ടപ്പോൾ എനിക്കൊന്നും അറിയില്ല എൻ്റെ രാഘവ സാറേ, എൻ്റെ കൈയും കാലുമൊക്കെ വിറയ്ക്കുന്നു എന്നിങ്ങനെ പറഞ്ഞ് പിള്ള ആകെ ടെൻഷനിൽ നിൽക്കുകയാണ്. തുടർന്ന് പിന്നെ സത്യഭാമ പറയുന്നുണ്ട്, ഞാൻ വിഷ്ണുവിനെയും രോഹിത്തിനെയും കൂട്ടിക്കൊണ്ട് സ്റ്റേഷനിലേക്ക് പോകാമെന്ന് പറയുമ്പോൾ അതൊന്നും പോയിട്ടൊന്നും ഒരു കാര്യവുമില്ല, അവരിപ്പോൾ സാധാ രീതിക്ക് നമ്മളാരും ചെല്ലാത്ത സ്ഥിതിക്ക് സാധാ രീതിക്ക് വെറുതെ ഒന്ന് അന്വേഷിക്കും, സ്കൂൾ ടൈം കഴിയുമ്പോൾ കുട്ടിയും തിരിച്ചെത്തി കാണും എന്നൊക്കെ അവർ കരുതുകയുള്ളൂ. ഇതിപ്പോൾ കാടിളക്കി അന്വേഷിക്കേണ്ട കേസാണ്, നീയോ ഇവിടുത്തെ പോലീസുകാരൊന്നും കൂട്ടിയാൽ കൂടില്ല എന്ന് പറയുമ്പോൾ പിന്നെ ഞാൻ എന്താ വേണ്ടതെന്നിങ്ങനെ ഭാമ ചോദിക്കുകയാണ്. അന്നേരം ഭാമേ നീ എന്താ ഇങ്ങനെ പെരുമാറുന്നത്, ജില്ലാ കളക്ടറാണ് അകത്തിരിക്കുന്നത്, അവളുടെ ഒരൊറ്റ ഫോൺ കോള് മതി ഈ പിന്നെ പോലീസുകാർ ഈ ജില്ല സംസ്ഥാനം മുഴുവൻ അരിച്ചു പെറുക്കി അന്വേഷിക്കാനായിട്ട് എന്ന് പറയുമ്പോൾ അത് എന്നും പറഞ്ഞ് ഭാമ നിൽക്കുകയാണ്. അന്നേരം നിൻ്റെ അഹങ്കാരമൊന്നും ഇവിടെ കാണിക്കേണ്ട സമയമില്ല, പപ്പിമോളെ രക്ഷിക്കണ്ടേ, നീ അങ്ങോട്ട് ശാലിനിയെ വിളിക്കുക എന്ന് പറയുകയാണ്. അവസാനം ഗത്യന്തരമില്ലാതെ ഭാമ പൊന്നിയോട് പറയുന്നുണ്ട്, പൊന്നി ശാലിനിയെ വിളിക്കാനായിട്ട്. അന്നേരം ശാലിനി കുഞ്ഞ് പുറത്തേക്ക് പോയി എവിടേക്കാണെന്നും പറഞ്ഞില്ല എന്ന് പറയുകയാണ്. അന്നേരം രാഘവൻ നായർ വീണ്ടും പറയുകയാണ്, ഭാമ നീ ഫോൺ എടുത്ത് ശാലിനി അങ്ങോട്ട് വിളിക്കുക എന്ന് പറയുകയാണ്, കുഞ്ഞിനെ രക്ഷിക്കണ്ടേ എന്നൊക്കെ പറയുമ്പോൾ ഭാമ ഇങ്ങനെ ഫോൺ നോക്കി നിൽക്കുന്നു. അത്രയുമേ എപ്പിസോഡിൽ കാണിക്കുന്നുള്ളൂ. അപ്പോൾ ഇനി ഈ സമയത്തിനകം അപ്പോൾ എന്തായാലും ആ സമയത്തിനകം ശാലിനി പപ്പിമോളെയും കൂട്ടി വരും. അപ്പോൾ വന്നില്ലായിരുന്നു എന്നുണ്ടെങ്കിൽ ഭാമയ്ക്ക് ശാലിനിയെ വിളിക്കേണ്ടി വരുമായിരുന്നു. അതൊക്കെയാണ് ഇനി അടുത്ത എപ്പിസോഡൊക്കെയാണ്. അടുത്ത എപ്പിസോഡിലാണ് പിന്നെ പപ്പി ഈ കുട്ടി പപ്പി മോള് ശാലിനിയാണ് ചേച്ചിയമ്മ വിഷ്ണുവിൻ്റെ ഭാര്യ എന്നറിയുന്ന എപ്പിസോഡൊക്കെ ഉണ്ട്. അതൊക്കെ ഇനി അടിപൊളി സീനുകളാണ്. തുടർന്ന് റീമേക്കിലാണെങ്കിൽ വിഷ്ണുവും ശാലിനിയും തമ്മിലുള്ള നല്ല നല്ല സീനുകളൊക്കെ ഉണ്ട്. അതൊക്കെ ഇവിടെ കാണിക്കുമോ ഇല്ലയോ എന്നറിയില്ല, ഒക്കെ നമുക്ക് നോക്കാം. Okay, thank you.